പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാൻ മാവൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഇന്ന് നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് ഞായറാഴ്ച ഞായറാഴ്ച ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ അനുദിന അനുഗ്രഹ പ്രാർത്ഥന വിവ്യൂസ് കുറവാണേ അപ്പോൾ നിങ്ങൾ രാവിലെ പള്ളിപ്പോയിട്ടാണ് പക്ഷേ എന്തായാലും ശരിയായി തിരിച്ചു വരുമ്പോൾ നിങ്ങളത് കൂടുകയും ലിങ്ക് പോകാതിരിക്കാൻ നോക്കണം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം ഓക്കെ ലെറ്റസ് കം ടു ദി പ്രെയർ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അമ്മ മതിസന്താ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ ജപമാല പ്രാർത്ഥിക്കുന്ന ഈ ആസ്തിയിലാണ് നിങ്ങള് നിയോഗം സമർപ്പിക്കുന്നത് നമുക്ക് മുപ്പത്തിമൂന്ന് കൊല്ലത്തെ അഖണ്ഡ ജപമാലയും ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്ത ഇരുപത്തി നാല് വർഷത്തെ ജോമാൽ റാലിയും കൃപാസരവും നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനകളുണ്ട് ഈ ആസ്തി ഭദ്രതയിലാണ് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കൃപാസത്തെ മധ്യസ്ഥ പ്രാർത്ഥന യാചിക്കുന്നത് അപ്പം തീർച്ചയായിട്ടും ആ ഒരു വലിയ ഈടുവയ്പ്പിലേക്ക് നിങ്ങൾ നിങ്ങളുടെ നിയമങ്ങൾ സമർപ്പിക്കുമ്പോൾ ദൈവം ഒരിക്കലും തള്ളിക്കളയത്തില്ല ആ ഒരു ബോധത്തിലൂടെ നിയമ നിയോഗങ്ങൾ സമർപ്പിക്കുക പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ കൂടെ ന്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ഈ പ്രഭാതത്തിൽ എഴുന്നിരുന്നിരുന്നാവും വിളിച്ച് അപേക്ഷിക്കാൻ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ അതേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കുന്നതിനോട് നന്ദി പറയുന്ന ഈശ്വര ഇന്ന് കടുത്താൽ ദിവസം ഞായറാഴ്ച അത് രാവിലെ അങ്ങയുടെ മൂർത്താവിൽ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കൈയൊപ്പ് വാങ്ങിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിത സഞ്ചാരം ആരംഭിക്കുന്നത് ഇത് അനുഗ്രഹത്തിൻ്റെ ഒരു കാലഘട്ടവും അനുഗ്രഹത്തിൻ്റെ ദൈവത്തിൻ്റെ ഒരു പൗരോഹിത്യത്തെ സമയം കുറിച്ച ദിവസമാണ് കുർബാന കൃപാസവാൾ താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ജനകോടിയുടെ അനുഗ്രഹം പ്രാപിക്കുന്ന അനുഗ്രഹത്തിന്റെ വലിയ കാലഘട്ടത്തിനെ യേശുവിനെ നാഥനും രക്ഷകനും ഏറ്റുപറഞ്ഞുകൊണ്ട് പരിശുദ്ധയുടെ മാധ്യസ്ഥ കുഞ്ഞു നിൽക്കുന്ന എല്ലാ മക്കളുടെ മേലും നിന്റെ തിരുമുറവാറിനാണിപ്പെടുത്താറെന്ന് വലതു കരാൻ സ്പർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു വൈതാഘാതം പോലെ ദൈവികമായ ശക്തി അങ്ങനെ മക്കളിലേക്ക് ആഭർഷിക്കട്ടെ അവിടെ മനസ്സിനെ അവരുടെ ആത്മാവിനെ അവരുടെ ശരീരത്തിൽ കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ കർത്താവ് അങ്ങനെ മക്കൾ ഇന്ന് ഭാരപ്പെടുന്ന വിഷയങ്ങൾ ഇന്നത്തെ യാത്രകൾ ഇന്നത്തെ അടിയന്തരങ്ങൾ പല പല അടിയന്തരങ്ങൾ ഇന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇഷ്ടമായി അടിയന്തിര ഭവനങ്ങളുണ്ട് ആ ഭവനങ്ങളിലേക്ക് പോകാൻ യാത്ര തിരിക്കുന്നവരുണ്ട് കുർബാനയും കഴിഞ്ഞ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നവരുണ്ട് പക്ഷേ ചില ബിസിനസ് ട്രീറ്റുകൾ നടത്തുന്ന ആൾക്കാരുണ്ട് കർത്താവിൻ്റെ ദിവസമാണെങ്കിൽ പോലും ചിലത് മാറ്റിവെക്കാൻ പറ്റാത്ത ചില ഏടാകുടങ്ങൾ ചെന്ന് ഞങ്ങളുടെ മക്കൾ ചാടിയിട്ടുണ്ട് അവിടെ എല്ലാം കർത്താവ് കുർബാനപുരം കൂടാതെ ആൾക്കാർ ഇടുക്കുതേലി പോകുന്നവരുണ്ട് അങ്ങനെയുള്ളവർക്കെല്ലാം മനഃശാന്തം നൽകിക്കൊണ്ട് കർത്താവിൻ്റെ ദിവസം കർത്താവിന് കൊടുക്കാറുള്ളത് കർത്താവിനും സീസണിൻ്റെ സീസണ് കൊടുക്കുക എന്ന് പറഞ്ഞ കർത്താവിന് നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ എവിടെയെല്ലാം ഞങ്ങൾക്ക് മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കണത് അതെല്ലാം തിരുത്തപ്പെടുവാനും ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുവാനും ദൈവത്തിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് മാത്രം കർത്താവേ മറ്റ് കാര്യങ്ങൾ വ്യവമൃതരാകാതിരിക്കാനോ ആകാനുള്ള ദൈവികമായ വിവേചന ശക്തി അങ്ങനെ മക്കൾക്ക് നൽകണം പ്രാർത്ഥിക്കുന്നു ഈശോയെ മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് മക്കളുടെ ഏടാകൂടങ്ങളിലും ബന്ധങ്ങളിൽ ചാടിയറുണ്ട് മക്കളുടെ ഈ ഡിപ്രഷൻസുള്ള അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് മക്കളുടെ പലതരത്തിലുള്ള രോഗങ്ങൾ അവർക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥകള് അവർ ചെന്ന് ചാടിയിരിക്കുന്ന ചതിക്കുഴികൾ അവരുടെ ജീവിതത്തിൽ എടുത്തിരിക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ ഇതുമൂലം അതിൻ്റെ ആവിയും പുകയും അനുഭവിക്കുന്ന മാതാപിതാക്കന്മാർ കർത്താവ് പരസ്പരം പഴിച്ചാരി ഹൃദയത്തിൽ ഭാരം കൂട്ടുന്നവരുണ്ട് അവരെ എല്ലാം ദൈവത്തിൻ്റെ കൃപയ്ക്ക് സമർപ്പിക്കുന്നു മാതാവിൻ്റെ മദ്യം സമർപ്പിക്കുന്നു ഞങ്ങൾക്ക് തന്നെ നീന്തിയിട്ടും നീന്തിയിട്ടും കർത്താവ് കരകയറാതെ കയ്യും കാലം തളരുന്നവരെ കാണിച്ചു തരുന്നവരുടെ കർത്താവ് അവരെല്ലാം അമ്മയെ ദൈവമേ നീ തന്നെ പൊക്കിയെടുക്കണേ പ്രാർത്ഥിക്കുന്നു അവിടെ കഴി അങ്ങയുടെ കൃപ കൊണ്ട് അവരെ അങ്ങ് ഉയർത്തുന്ന പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് കുഞ്ഞുമക്കൾ പോറ്റുന്നവരുണ്ട് കുഞ്ഞുമക്കളുടെ രോഗങ്ങൾ ായിട്ട് ആശുപത്രി കഴിയുന്നവരുണ്ട് കുഞ്ഞു മക്കളുടെ രോഗങ്ങൾക്ക് കർത്താവ് രോഗം കണ്ടുപിടിക്കാൻ പറ്റാത്ത പേരിൽ മാതാപിതാക്കന്മാർ വേദനിക്കുന്നവരുണ്ട് കർത്താവ് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ ഏത് ആശുപത്രിക്ക് പോകണം ആ ഏത് ഡോക്ടറിനെ കാണണം എന്ത് മരുന്ന് കഴിക്കണം എല്ലാ എല്ലാ വിഷയത്തിലും കൺഫ്യൂഷനുള്ളവരുണ്ട് അവിടെ എല്ലാം കർത്താവും നിന്റെ ചൈതന്യം നിന്റെ ശക്തി നിന്റെ ഇട ഇടപെടലും ഉണ്ടാക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ജീവിത പ്രാരാബ്ദങ്ങളിലും ജീവിത ഭാരങ്ങളിലും സഹായമില്ലാതെ വിഷമിക്കുന്നവരെ സന്ധിപ്പ് ില വിഷമിക്കുന്നവർ കർത്താവെ അവർ തന്നെ കർത്താവ് ആശ്രയം വെച്ചേക്കുന്നവർ അവർ ചതിക്കപ്പെടുകയും അതേ സമയം തന്നെ കർത്താവെ അവർ ഒരു ഗോഡവും പരിടവും ഇല്ലാതെ വിഷമിക്കുകയും ചെയ്യുന്ന മക്കളെ ഇന്ന് നീ സംരക്ഷിക്കണം ഇന്ന് നീ ഏറ്റെടുക്കണം കർത്താവിൻ്റെ കാരണം അവരെ കാമസിക്കുകയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ അവരെ വിടുവിക്കുകയും ചെയ്യേണ്ട വിടുതല അനുഭവങ്ങൾ അവർക്ക് അനുഭവം ഓരോ ദിവസവും അനുഭവപ്പെടാൻ ഇന്നത്തെ ദിവസത്തങ്ങ് പ്രത്യേകം അനുഗ്രഹിക്കണമേ നിത്യം പിതാകുമ്പോത്തനും പരിശുദ്ധാത്മേശ്വരം നീക്കുകയും നമ്മളെ ഇന്ന് വായിക്കുന്ന വചനം അറുപത്തി വാക്യാണ് കർത്താവരുൾ ചെയ്യുന്നുലെ വീഞ്ഞു കാണുമ്പോൾ വീഞ്ഞു കാണുമ്പോൾ അത് അത് അതിൽ ഒരു വരം ഉണ്ട് അതിലൊരു എന്ന് പറയുന്നത് പോലെ പോലെ പറയുന്നത് ദാസർക്ക് ദാസർക്ക് വേണ്ടി വേണ്ടി പ്രവർത്തിക്കും അവരെ എല്ലാവരെയും അവരെല്ലാവരെയും ഞാൻ നശിപ്പിക്കുകയില്ല എന്റെ ശരിക്കും ഞാൻ ഇത്രേ വചനങ്ങളൊക്കെ വായിച്ചെങ്കിലും ഈ ആഴ്ച അറുപത്തിയഞ്ചു എട്ടിലെ പെട്ടെന്ന് എന്റെ മനസ്സിന് എന്താണെന്ന് ഓരോ മുന്തിരിയിലും ഓരോ വരമുണ്ടെന്നാണ് അപ്പം നമ്മൾ ക്രോധത്തിന് എന്നൊക്കെ പറഞ്ഞ സാഹചര്യത്തിൽ നമ്മൾ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട് ബൈബിളിലെ ഒരു ഫ്രേസ് ഫ്രൈസാണത് പക്ഷെ അതേസമയം മുന്തിരി നന്മയുടെയും അതുപോലെ സമൃദ്ധിയുടെയും അബൻഡൻസിൻ്റെയും പാത്ര പ്രതീകമല്ല വിഷഭിത്തമായ എല്ലാ എല്ലാ അനുഭവ ജീവിത അനുഭവങ്ങൾക്കും മുന്തിരി തന്നെയാണ് ഫലം മുന്തിരി ഒരു എന്ത് പ്രതീകമാക്കി വെക്കുന്നത് മുന്തിരി ദുഃഖത്തിൻ്റെയും ക്രോധത്തിൻ്റെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള മനുഷ്യൻ അനുഭവിക്കുന്ന നെഗറ്റീവ് ഫീലിങ്സിൻ്റെ ഒക്കെ ഒരു പ്രതികൾ കൂടിയാണ് മുന്തിരി അതറിയണമെങ്കിൽ നമ്മൾ നിയമാർജ്ജന പുസ്തകം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് വായിച്ചേ അവരുടെ മുന്തിരി അവരുടെ മുന്തിരി സോതോമിലെയും വയലുകളിൽ വളരുന്നു വയലുകൾ വളരുന്നു അതിന്റെ പഴങ്ങൾ അതിന്റെ പഴങ്ങൾ വിഷമയമാണ് കുലകൾ തിക്തവും കുലകൾ തിക്തഅനുഭവങ്ങൾ തിക്തവും അവരുടെ വീഞ്ഞ് അവരുടെ വീഞ്ഞ് കരാള സർപ്പത്തിന്റെ വിഷമാണ് കരാള സർപ്പത്തിന്റെ വിഷമാണ് അതായത് ചില അനുഭവങ്ങള് വ്യക്തികളിൽ നിന്ന് നമ്മൾക്ക് വിഷപരമായ അനുഭവങ്ങൾ കിട്ടും നമ്മ വിഷമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഒരു ഫെയിൻറ്റിങ് ഉണ്ടാകും ചിലപ്പോൾ മരിച്ചു പോകും അതുപോലെ ചില ആൾക്കാരുടെ വർത്തമാനങ്ങൾ ചില ആൾക്കാരുടെ ചെയ്തികൾ പാരവെപ്പുകൾ സൂചി സൂചി വെപ്പുകൾ പലതരത്തിൽ ചതികള് ചതിപ്രയോഗങ്ങൾ നമ്മളെ കൊണ്ട് ഇന്നത ആൾക്കാർ ഇന്ന സ്ഥലത്ത് അത് അങ്ങനെ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോസിറ്റീവായിട്ട് പറയും പക്ഷെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പ്രതിയാകും അങ്ങനെ വിഷം വിഷം പുരട്ടിയ ഒത്തിരി അനുഭവങ്ങളുണ്ടാകും അപ്പം നമ്മളോർക്കും നമ്മൾക്കെന്തോ കാലക്കേടാണ് സമയദോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തന്നെ ചെല്ലുന്ന പാപിയെന്നു ചെല്ലുന്നവരെല്ലാം പാതാളമാണല്ലോ നമുക്ക് തന്നെ വരുന്നവരും പോണവരും എല്ലാം ഇതുപോലെ നമുക്ക് പണിയും ഭാര്യയുമായിട്ട് മാറുകയാണല്ലോ എന്തൊരു ജീവിതം എന്നൊക്കെ തുറന്നു പക്ഷേ എൻ്റെ മക്കളെ നിങ്ങൾ ഇങ്ങനെയാണ് പോകണമെന്നുണ്ടെങ്കിലും കർത്താവിൻ്റെ വചനം ഞാൻ തമ്മിൽ യോജിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കരുത് പരിശുദ്ധാത്മാവൻ എന്താണ് എങ്ങ് വിഷലിപ്തമായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകണമെന്നുണ്ടെങ്കിലും അത് നീ ശപിച്ചു തള്ളരുത് എന്താ കാര്യം അത് ഒരു മുന്തിയിലൊരു വരമുണ്ടെന്നാണ് പറഞ്ഞത് അത് നിന്നെ നീ നിന്നെ ക്ഷമ നിന്നെ ക്ഷമ ദയ നന്മ വിശ്വസ്ത കർത്താവ് എന്താ പറയണത് നിങ്ങളെ ദ്രോഹിക്കുന്നവർ നിങ്ങൾ ആശീർവദിക്കുകയും ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ എന്താ കാര്യം നീ ആശ്രയിക്കുന്നത് നിന്നെ ഒരിക്കലും അവരുടെ വർത്തമാനങ്ങൾ കൊണ്ടോ അവരുടെ പെരുമാറ്റങ്ങൾ കൊണ്ടോ നിന്നെ ചതിക്കാൻ പറ്റത്തില്ല കാര്യം നീ വിശ്വസിക്കുന്ന ആരിലാണ് മരിച്ചു മരുചുയർന്നേറ്റം നിൻ്റെ കർത്താവിലാണ് വിശ്വസിക്കുന്നത് അപ്പോഴേ എത്ര തിത്ത അനുഭവങ്ങളായാലും ശരി കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് അത് നന്മയുടെ അനുഭവങ്ങളാക്കാൻ ദൈവത്തിന് കഴിയും അതാണ് എൻ്റെ വിഷയം അതാണ് ഒരു വരവുണ്ടെന്ന് പറയണത് വിഷലിപ്തമായ അനുഭവങ്ങളായിരിക്കും നമുക്ക് കിട്ടണത് നമുക്ക് എനിക്കങ്ങനെ കുറെ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട് വിശ്വസിക്കുന്നവരും അതുപോലെ തന്നെ നമ്മൾ വെറുക്കുന്നവരുണ്ട് കാരണം ദൈവത്തിൻ്റെ ജോലി ചെയ്യുമ്പോൾ ഒരു പറ്റം ആൾക്കാരും നമ്മൾ വെറുക്കും അത് നേരം ദൈവത്തിൻ്റെ ജോലിയെ തകർത്ത് കളയാൻ വേണ്ടി കിംബദന്തികളും പലതരത്തിലുള്ള ചതികളും പല നമ്മൾ സഭയുടെ സ്ഥാപനങ്ങളും സഭയുടെ വക്താക്കളെ തന്നെ എടുത്തുകൊണ്ട് നമുക്കെതിരെ തിരിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും കർത്താവ് പറയുന്നത് എന്താണ് നിനക്ക് പ്രത്യാശ ഉണ്ടാകണം കാര്യം അതെന്താണ് അതിനെയൊക്കെ വ വിഷത്തെ വരമാക്കാൻ കർത്താവിന് കഴിയും അതാണ് അതിൻ്റെ സബ്ജക്റ്റ് എല്ലാ വിഷയത്തെയും വരമാക്കാൻ കർത്താവിനെ കഴിയും അപ്പം നീ വിഷത്തിലല്ല വിശ്വസിക്കേണ്ടത് അതിലൂടെ നിന കുരുത്തിരിഞ്ഞ് വരുമ്പോൾ നിൻ്റെ കർത്താവിന് നാമ്പം നീത് അക്സെപ്റ്റ് ചെയ്ത് അവരെ സ്നേഹിച്ച് അവരെ സന്ധിച്ച് അവരെ ആശ്രയിച്ച് പറയുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിലുള്ളതാണ് അത് വരമാക്കി മാറ്റാൻ കഴിയുമെന്ന് അതുകൊണ്ട് തന്നെ ഒരു വിഷമത്തിന് നീ നിരാശപ്പെടരുത് മറിച്ച് എൻ്റെ കർത്താവ് അതിലൂടെ ഒരു വരം വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വേണം നീ അതിനെ സമീപിക്കാൻ അതുകൊണ്ട് നിരാശരാകരുത് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽപ്പെട്ട് വിഷമിക്കുന്നവർ സങ്കടപ്പെടുകയോ എറുപ്പ് കാണിക്കുകയോ അവർ അവോയ്ഡ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത് ലഡ് ദം ലർ ബി കർത്താവ് പറഞ്ഞല്ലേ അത് കൊയ്ത്ത് വരെ അതവിടെ നിൽക്കട്ടെ എന്നല്ലയിച്ചോ പറഞ്ഞത് അല്ല കളകൾ മറിച്ച് കളയാനാണ് പറഞ്ഞത് കളകൾ അതിൻ്റെ ടൈമാകുമ്പോൾ കർത്താവ് തന്നെ പറിച്ചു മാറ്റിക്കോളൂ നിൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നല്ലേ ഈശോ പറഞ്ഞത് അത് നീ തന്നെ പറിച്ചു കളയുക അവസാനം പ്രതിയാകേണ്ട കാര്യമില്ല എൻ്റെ ടൈം ആകുമ്പോൾ അതിൻ്റെ അതിനനുവദിക്കുന്ന ടൈം വരെ അവിടെ നിൽക്കും പക്ഷെ അത് കഴിയുമ്പോൾ കർത്താവ് തന്നെ നിന്റെ ജീവിതത്തിൽ നിന്നെ കള പറഞ്ഞോളൂ അപ്പോൾ കർത്താവ് കള പറിക്കുന്ന കാലമായി നോക്കി പാർത്തുകൊണ്ടിരുന്നാൽ മതി അതിനൊക്കെ അനുഗ്രഹമാക്കി കർത്താവ് മാറ്റുകയും ചെയ്യും അപ്പോഴും നിൻ്റെ ഭജന കർത്താവിൻ്റെ ഭജനത്തിലെ വേരൂന്നിക്കൊണ്ട് ദൈവത്തിൻ്റെ സാക്ഷിയായി സേഹത്തിൻ്റെ സാക്ഷിയെ നിലനിന്നുകൊണ്ട് അതിനെ വിഷത്തെ വരമാക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പശുതാത്മാവിൻ്റെയും നാമത്തെ